ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മൾ വായിക്കുന്നത് പൂതനാമോക്ഷം ദശകം നാൽപ്പത് നാരായണീയം. ഓ
ഓം ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈः മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിൽ അതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭ കുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വത്യൈ നമഃ. ശാന്താം ശാരദ നീരദേന്ദു വിമലാമാലേഖനീ പുസ്തകപ്യാസംഗോദ്യുത ബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. അൻപത്തൊന്നക്ഷരം വമ്പിന കൃപയൊടുമെന്നാവിൽ തുമ്പത്തങ്ങെഴുതിയിട്ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടത് പലതും ഈ വണ്ണം പഠിപ്പിച്ചു ചെമ്മേ വൻപിച്ചോരന്ധകാരം ഹൃദിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേകീടിന ഗുരുവരനെ കുമ്പിടും സദാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വൃഷ്ണിവരദായകവ രാധികേശ ഗോവർദ്ധനോദ്ധാരണ കംസവിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജിഹ്വേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ നാരായണായ. നാരായണ Narayaneeyam Dasakam നാൽപ്പത് പൂതനാമോക്ഷം. തദനു നന്ദമനന്ദ സുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിത കംസ സഹായ ജനോദ്യമ.
മംഗലേശാ പുണ്യമംഗളശാലി നന്ദഗോപർ കരമടയ്ക്കുവാനെത്തി കംസപുരിയിലപ്പോൾ കംസകിങ്കര ദുഷ്പ്രവൃത്തികളൊക്കെ അറിയിച്ചു അങ്ങേ പിതാവാം വസുദേവർ നന്ദനോടേവം.
അയി സഖേ തവ ബാലക ജന്മ മാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത്പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസ തമാദരാത്.
അങ്ങേക്ക് പുത്രനുണ്ടായ വാർത്തകൾ കേട്ടേറെ സന്തോഷം എനിക്കുണ്ടൻ പ്രിയസഖേ, പുത്രലാഭമെനിക്കെന്ന പോൽ. ഏവം ചൊല്ലി തവ പിതാവാശംസയേകി ആദരവോടെ സ്വപുത്ര പിതൃസ്ഥാനം നന്ദഗോപനിലുറപ്പിക്കും വിധം.
ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘു ഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകോ ഭവദപായ ഭിയാ ദ്രുതമായയൗ.
കാണുന്നെന്നുൾക്കണ്ണിൽ നൂറുകണക്കിനു ദുർനിമിത്തങ്ങൾ ഗോകുലത്തിലിപ്പോൾ മടങ്ങിപ്പോയാലും ഭവാൻ വേഗം. ഏവം വസുദേവർ ആശങ്കയോടെ ചൊന്നതു കേട്ടു നന്ദഗോപർ തിരികെയെത്തി ശീഘ്രം കുഞ്ഞിനാപത്തുണ്ടാകുമെന്ന ശങ്കയിൽ.
അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരള ഷഡ്പദലാളിത കുന്തള കപടപോതകതേ നികടം യദാ.
വ്രജത്തിലാ നേരം നറുപുഷ്പമാലയും ചാർത്തി ചപലം കുറുനിരകൾക്കു ചുറ്റും പറക്കും വണ്ടുകളോടെ മനോഹര വേഷഭൂഷകളണിഞ്ഞൊരു കപടസുന്ദരി കപടബാലവേഷധാരിയാം അങ്ങയെ സമീപിച്ചു.
സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാകില പൂതന വ്രജവധൂഷിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദദേ.
ശിശുക്കളെ കൊല്ലും നിശിചരകുലജാതപൂതന ഗോകുലേ നന്ദഗോപഗൃഹത്തിലെത്തിയപ്പോൾ സുന്ദരീവളാരെന്ന് ഗോപികൾ ചിന്തിക്കവേ പെട്ടെന്നവളങ്ങയെ കൈകളിലെടുത്തുവല്ലോ.
ലളിതഭാവവിലാസഹൃദാത്മഭിർയുവതിഭിഃ പ്രതിരോദ്ധുമപാരിത സ്തനമസൗ ഭവനാന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപടാത്മനേ.
ഭാവസുന്ദര ചേഷ്ടകളാലവൾ ഗോപനാരിമാരെ വശീകരിച്ചു. അവളവരെയും സാകൂതം നോക്കി നിൽക്കേ തടസ്സമില്ലാതെ മുദാ കപട സ്നേഹമയി പൂതന ആ കപട ശിശുവിന്നു മുല കൊടുത്തു വധിക്കുവാനായി.
സമധിരുഹ്യ തദംഗമശങ്കിത ത്വമധ ബാലകലേ ലോപനരോഷിത മഹതിവാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം.
നാട്ടിൽ ശിശുമരണങ്ങളേറെ ഉണ്ടായതിൽ കോപമാർന്നു ഭവാൻ ശങ്ക കൂടാതെ പൂതന തന്മടിയിൽ കിടന്നു വിഷലിപ്തമാമവളുടെ മമ്പഴം പോലുള്ള മുലകൾ ആവേശമോടെ വലിച്ചു കുടിച്ചു സാമോദമവൾക്കു നിഗ്രഹാനുഗ്രഹമേകുവാൻ.
അസുഭിരേവ സമം ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നിരപതദ്ഭയദായി നിജം വപു നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ.
മുലവലിച്ചു കുടിച്ചൊടുക്കം ഭവാനവളുടെ പ്രാണനും കൂടി വലിച്ചെടുക്കവേ ഇടിവെട്ടും പോലുച്ചത്തിൽ കരഞ്ഞു തൻ നിജരാക്ഷസരൂപമാർന്നു ഭീമാകാരയായി. പൂതന ചത്തുമലച്ചു രണ്ടു കൈയും പരത്തി വീണു.
അസുഭിരേവ സമം ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നിരപതദ്ഭയദായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ.
പൂതന തൻ ഘോരാരവം കേട്ടും ഭീമമാം പിണം കണ്ടും ഗോകുലവാസികളാകയമ്പരന്നു പേടിച്ചു നിൽക്കേ രാക്ഷസി തന്മാറിൽ കിടന്നു കളിക്കും ഭവാനെ വാത്സല്യമോടെ ഗോപിമാർ വാരിയെടുത്തുവല്ലോ.
ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത പല്ലവേ വ്രജപതേ തദുരസ്ഥലഖേലനം നനുഭവന്തമഗൃഹ്ണത ഗോപിക. ഒൻപതാമത്തേതാണ് അത് ചൊല്ലു. I am sorry, ഞാൻ അറിയാതെ ഒന്നുകൂടെ എക്സ്ട്രാ ചൊല്ലിയെന്ന് തോന്നുന്നു.
ഒമ്പത് ഒന്നോടെ ചൊല്ലി അല്ലേ?
ആ ആ.
ആ, ഇനി പത്തിലേക്ക് ചൊല്ലിക്കോളൂ, ഞാൻ കട്ട് ചെയ്തു.
ഭുവനമംഗളനാമഭിരേവതേ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമയി വാദനികേതനനാഥമാം അഗതയൻ ഗുരുതാവക സേവകം.
ലോകമംഗളകാരകം ഭഗവൻ നാമങ്ങൾ ചൊല്ലി ഗോപനാരിമാരുണ്ണിയെ ഉഴിഞ്ഞിട്ടു രക്ഷയ്ക്കായി കണ്ണേറു ദോഷങ്ങൾ മാറ്റി രോഗങ്ങളെല്ലാം അകറ്റി ഏവം എന്നെയും അവിടുത്തെ ഭക്തനാക്കൂ ഗുരുവായൂരപ്പ. രോഗങ്ങളെല്ലാം അകറ്റിയേവം എന്നെയും അവിടുത്തെ ഭക്തനാക്കൂ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.